സമയത്ത് ഒരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനാണ് ഇത് ചെയ്തത്. ഓൾറെഡി ബിഗ് ബോസിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പുള്ളീനെ ഔട്ടാക്കി തൊട്ട് ശരിയല്ല. പുള്ളി ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർക്ക് അത്രയും ചാൻസ് കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവർ ഇതിനു മുമ്പ് വിഷു വന്നെന്ന് നോ എവിക്ഷൻ വെച്ചു. നമ്മൾക്കിപ്പോഴും അറിയില്ല പുള്ളിക്ക് വോട്ട് കുറവാണെന്നുള്ള കാര്യം. അതൊക്കെ അവർ പറയുന്നു അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും പുള്ളി ഡിസേർവിങ് ആയ ഒരാളായിരുന്നു. അതിന് നല്ല വിഷമം ഉണ്ടായിരുന്നു.
അല്ല, നിങ്ങളുടെ സിജുവിനെ കുറെ ആർമി ഗ്രൂപ്പും ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ എങ്ങനെ ഈ വോട്ട് കുറഞ്ഞത്?
അതാ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ വോട്ട് കൊടുത്തിട്ട് അത് ഞങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വാസമുണ്ട്. സോ വോട്ട് കുറഞ്ഞത് ഞങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
കുറഞ്ഞതല്ല, അത് ഒരു മാൽ പ്രാക്ടീസ് ആയി. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമില്ലേ, പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രൊഡക്റ്റിനെ അവസാനം വരെ നിർത്തണമെന്ന് പറയാ
അതുപോലെ ഞങ്ങൾ വോട്ട് കുറഞ്ഞതല്ല പറയുന്നത്. ഞങ്ങൾ പറയുന്നത് ഏഷ്യാനെറ്റോ അത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ആരും എടുത്ത് പറയുന്നില്ല.
അതുകൊണ്ട് അവർ പറയാൻ ശരിയല്ല.
ഞാൻ പറയുന്നത് വോട്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നല്ല, ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കറിയാലോ ഞങ്ങൾ എത്ര വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ്.
നിങ്ങൾ നോക്കി അൺഒഫീഷ്യൽ പോളോ ഏത് പോളോ എടുത്ത് നോക്കിയാലും ഫോർത്ത് ഫോർത്ത് പ്ലേസ് ആയിരുന്നു.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല പുള്ളി ഔട്ടായി എന്നുള്ള കാര്യം. ഞാനിനി ബിഗ് ഞാൻ ബിഗ് ബോസ് നിർത്തി.
പിന്നെ അതിനകത്ത് എന്താണ് നടന്നതെന്ന് പച്ചയായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
എന്തായാലും ഞാൻ ആ ഷോ ഇനി എന്തായാലും കാണില്ല. ഞാനെന്നല്ല, ഞങ്ങൾ ഞങ്ങൾ എന്നെ പോലെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ പലരും വന്ന് കരഞ്ഞിട്ടും വിഷമിച്ചിട്ടുമാണ് ഇരിക്കുന്നത് ഈ ഒരു കാര്യത്തിൽ. കാരണം പുള്ളിയോട് ചെയ്ത തെറ്റാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പുള്ളി പോയി തിരിച്ചു വന്ന ഒരാളാണ്. സോ ഈ ബിഗ് ബോസ് എന്ന ഷോ അൺഫെയർ.
പക്ഷേ ഈ ബർത്ത്ഡേ ദിവസം തന്നെ പുള്ളിയെ അങ്ങനെ ഇറക്കി വിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം അത്ര അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് ഇറക്കി വിട്ടിട്ട് ഇവർക്ക് എന്തെങ്കിലും നേടാനുണ്ടോ? ഒരു മിഡ് വീക്ക് എവിക്ഷൻ വെച്ചിട്ട് ഒക്കെ ഇറക്കി വിടുന്നതിന് മാന്യത ഉണ്ടായിരുന്നു. കാര്യം ഇത്രയേറെ ത്യാഗം സഹിച്ചൊരു വ്യക്തി, മനസ്സിലായി, ബിഗ് ബോസ് സീസണിൽ ഇത്രയും ഭാഷകളെ സീസൺ നടന്നിട്ട് ഇതുപോലെ ത്യാഗം സഹിച്ചൊരു വ്യക്തിയില്ല. ആ വ്യക്തിയോട് കാണിച്ച വളരെ നീതികേടാണ്. അപ്പോൾ ഈ വോട്ട് കുറഞ്ഞ വ്യക്തി, വോട്ട് കുറഞ്ഞത് ഞങ്ങൾ സമ്മതിച്ചിരുന്നു. ആ വോട്ട് കുറവ് കുറവുണ്ടല്ല എന്നുള്ള കൃത്യമായിട്ടറിയാം, വോട്ട് കുറഞ്ഞ സമ്മതിച്ചു. പക്ഷേ എങ്കിലും ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരു പിറന്നാൾ ദിവസം സന്തോഷിച്ചിരിക്കേണ്ട ഒരു പിറന്നാൾ ദിവസം അദ്ദേഹത്തിനോട് കാണിച്ച പക്കാ നീതികേട് എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. നൂറ് ശതമാനം പറയാം. ഇത് ഞാൻ എനിക്ക് പറയുന്നതിന് വിഷമമൊന്നുമില്ല. എല്ലാ സീസണിലും ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റിനെ ഫൈനൽ ഫൈവ് കൊണ്ടുവരുന്ന രീതിയുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. അത് സീസൺ ത്രീയിൽ അനൂപ് മേനോനായിരുന്നു. അനൂപ് മേനോൻ യഥാർത്ഥത്തിൽ ഫൈനൽ ഫൈവിൽ അഞ്ചാം സ്ഥാനത്ത് വരേണ്ട വ്യക്തിയാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. ഏഹ് കിടിലം ഫിറോസിനെയൊക്കെ തള്ളി അഞ്ചാം സ്ഥാനത്ത് അനൂപ് മേനോനെ കൊണ്ടുവന്ന ആ സ്ഥിതിക്ക് ഈ സീസണിൽ ഒരു ഏഷ്യാനെറ്റ് പ്രൊഡക്റ്റ് ഇവിടെ വരണമായിരുന്നു. ശരണ്യ പോയി, അപ്സര പോയി, ഇനി ആരുണ്ട് അടുത്തത് ആരെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കൊണ്ടുവന്നാണെന്ന് നൂറ് ശതമാനം. ഇത് കോൺട്രവേഴ്സി ആവുന്ന എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു വിഷയമില്ല. എനിക്ക് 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 എനിക്കെന്നല്ല, ഈ നാട്ടിലുള്ള എല്ലാ സാമാന്യമായിട്ട് ബിഗ് ബോസ് കണ്ടിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പച്ച പോലെ മീൻസ് പച്ചവെള്ളം പോലെ ഇത് പച്ചയായ സത്യം, ഒരു ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
അല്ല, ഈ ആർമി ഗ്രൂപ്പുകൾക്ക് ഇത്രയും ഉണ്ട്, വോട്ട് കുറഞ്ഞതിന് പുറത്തല്ല.
എൻ്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് അതിനകത്ത് ഒരു കാര്യം പറയാം. നമുക്ക് കൃത്യമായിട്ട് അൺഒഫീഷ്യൽ പോളാണെന്ന് വിശ്വസിക്കണമല്ലോ. അൺഒഫീഷ്യൽ പോൾ വരെ ഹോട്ട്സ്റ്റാർ കൊടുക്കുക. എങ്കിലും അൺഒഫീഷ്യൽ പോൾ എടുത്ത് നോക്കുമ്പോൾ നൂറ് ശതമാനം നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തോ ആയിട്ട് നിന്ന വ്യക്തിയാണ് സിജോ. ഒരിക്കലും അവസാന രണ്ട് സ്ഥാനങ്ങളിൽ പോലും വരില്ലായിരുന്നു.
പക്ഷേ ഇതെന്നാൽ നല്ല രീതിയിലുള്ള അവിടെ പ്രീ പ്ലാൻഡ് ആയിട്ട് അവർ സ്ക്രിപ്റ്റഡ്, ഈ ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് ഉണ്ട്. അവർ തുടക്കം മുതലേ ആ സ്ക്രിപ്റ്റ് സൈഡ് ആണ് ഇത് എല്ലാവർക്കും നമുക്കറിയാവുന്ന കാര്യമാണ്. ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ഫൈനൽ ഫൈവ് വരണം, ഏതൊക്കെ രീതി ആൾക്കാരെ അടിച്ചു കളയണം, ആരൊക്കെ കണ്ടന്റ് പുറത്തു കൊടുക്കണം, എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം, അങ്ങനെ കൃത്യമായിട്ടറിയാം. ഇപ്പോൾ ഓരോരുത്തർ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഞാൻ ഇതല്ലേ തെളിവ് വെച്ചിട്ടില്ലേ, അവരുടെ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത്. അപ്പോൾ ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്.